Hi friends, welcome back the Healing Diaries by Sheena. ഇന്നത്തെ നമ്മുടെ വിഷയം വ്യത്യസ്തമായൊരു വിഷയമാണ്. എന്നാൽ ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടൊരു വിഷയം തന്നെയാണ്. വേറെ ഒന്നല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കസിൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചുറ്റുമുള്ളവരായിരിക്കാം. നമ്മൾ മുടി ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ട്, നമ്മൾ പരിപാലിച്ച് വളർത്തിയ നമ്മുടെ മുടി ഇങ്ങനെ നല്ല നീളമൊക്കെ ആകുമ്പോൾ ഇപ്പോൾ 10 ഇഞ്ച് ആ ഒരു ഇതിൽ നമ്മൾ മുടി ഡൊണേറ്റ് ചെയ്യണതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ അത് ഒരു ശരിയായ കൈകളിൽ നിങ്ങളത് ഇത്രയും പരിപാലിച്ച് വളർത്തിയിട്ട് നിങ്ങൾ എന്തിനാണോ അത് കൊടുക്കുന്നത്, അത് ശരിയായ രീതിയിൽ ആ വ്യക്തികൾക്ക് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇത് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ എനിക്ക് 100% ഞാൻ പറയുന്നത് ശരിയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിലപാടൊന്നും എനിക്കില്ല. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ ശരിയല്ലായിരിക്കാം. പക്ഷെ എൻ്റെ ചിന്തകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാനിപ്പോൾ RCCയിൽ പല ഒരു 10 ഒരു 25 അതിന് മേലെയായി ഒരു 8 മാസമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആകെ അവിടെ ഒരു ക്യാൻസർ പേഷ്യൻ്റ്, ഒരു ചേച്ചി, അതൊരു 50-55 വയസ്സിനിടയിൽ ഉള്ളൊരു ചേച്ചി, അവർ മാത്രമാണ് ഈ വിഗ് വെച്ചിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കി ഒരൊറ്റ ആളും അവിടെ വിഗ് വെച്ചിട്ട് വരണവരില്ല. പിന്നെ എനിക്ക് ഇപ്പോൾ എൻ്റെ കാര്യം എടുക്കാം. എനിക്ക് എൻ്റെ തലയിലൊരു സ്കാർഫ് കെട്ടുക, അല്ലെങ്കിൽ ഒരു മങ്കി ക്യാപ്പ് അങ്ങനെ എന്തെങ്കിലും വെക്കുക എന്ന് പറയുന്നത് എനിക്ക് അസ്വസ്ഥത അല്ലെങ്കിൽ എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചൂടാണ്, വിയർപ്പാകും, അപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, അപ്പോൾ എനിക്കൊന്നും പറ്റില്ല. ഞാൻ തൃശ്ശൂർ, അതായത് ഓട്ടോയിൽ, അതായത് കരുവന്നൂരാണ് വീട്, അപ്പോൾ ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ കയറുന്ന വരെ ഞാൻ മങ്കി ക്യാപ്പ് രാത്രിയാണ് ട്രെയിനിൽ പോവുക, അപ്പോൾ എന്തെങ്കിലും വെക്കും. അതുപോലെ അവിടെ റെയിൽവേ സ്റ്റേഷൻ വരെ വെക്കും. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ടാണ് നടക്കുക. കാരണം എനിക്കൊന്നും തലയിൽ വെക്കാൻ, അല്ലെങ്കിൽ തലയിലിടാനോ അല്ലെങ്കിൽ അത് കവർ ചെയ്യാനായിട്ടോ എനിക്ക് പറ്റില്ല, ചൂട് കാരണം. പിന്നെ തലയിൽ കവർ ചെയ്യണവരെന്ന് പറയുമ്പോൾ അതവർക്ക് മറ്റുള്ളവരെ കാണിക്കാനുള്ള വിഷമം കൊണ്ടും അല്ലെങ്കിൽ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന പോലെ പറയാനായിട്ട് പറ്റില്ല. ചിലവർക്ക് അതാകെ തളർന്നിരിക്കും, ചിലവർക്ക് നല്ല ലോങ് ഹെയറൊക്കെ ആയിട്ട് അത് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അത് മറ്റുള്ളവരെ അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ മറ്റുള്ളവരെ മുഖം കാണിക്കുക എന്ന് പറയുന്നതും സഹിക്കണ കാര്യങ്ങളല്ല. അത് ഓരോരുത്തരുടെ മനസ്സും അവരുടെ ഇതൊക്കെ അനുസരിച്ചിരിക്കും. അവർ ചിലവർ മാത്രം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കാർഫ് കെട്ടിയിട്ടുണ്ടാവും. അപൂർവം ചിലർ മാത്രമാണ് എന്നെപ്പോലെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടിടുള്ളൂ. ബാക്കി എന്തെങ്കിലും കവർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ മുസ്ലിംസൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, അവർ അവരുടെ ബ്ലാക്ക് ഇത് വയ്ക്കും. അല്ലാതെ വേറെ ഒരാളും ഈ കീമോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റേഡിയേഷൻ്റെ സമയത്ത് ഹെയർ വിഗ് വെച്ചിട്ട് അവിടെ ഒരാളും, ആകെ ഒരു ചേച്ചി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത്രയും ക്യാൻസർ സെൻ്ററായിട്ട് പോലും ആകെ ഒരു ചേച്ചീനെ മാത്രമാണ് ഞാൻ അവിടെ ഹെയർ വെച്ചിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കി ഒരാളും ഈ വിഗ് വെച്ചിട്ട് അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ഈ ഇപ്പോൾ കീമോ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യും. ആ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യും ചിലർക്ക് മാത്രമാണ്, പലർക്കും പല രീതിയിലുള്ള ചികിത്സകളാണ്. ചിലർക്ക് കീമോ റേഡിയേഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കീമോ അങ്ങനെ രോഗമനുസരിച്ചും ഓരോരുത്തരുടെ ആരോഗ്യമൊക്കെ അനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. കീമോ ചെയ്യുമ്പോഴാണ് ഹെയറൊക്കെ പോവുക. പക്ഷേ കീമോ കഴിഞ്ഞ് അടുത്ത എനിക്ക് എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കീമോ കഴിഞ്ഞ് റേഡിയേഷൻ വരുമ്പോഴേക്കും മുടിയൊക്കെ ഒരുവിധം കുറ്റി പറ്റ പോലെ മുടി വരും. അങ്ങനെ പതുക്കെ പതുക്കെ മുടി വലുതാവും. അതായത് തീരെ മുടി ഇല്ലാണ്ടിരിക്കുകയില്ല. ക്യാൻസർ പേഷ്യൻസിന് തീരെ മുടി ഇല്ലാണ്ട് ഇരിക്കണ ഒരവസ്ഥ ഇല്ല. അങ്ങനെ അങ്ങനെ അറിയില്ല. പക്ഷെ എല്ലാവർക്കും, ഞാൻ കണ്ടിട്ടുള്ള എല്ലാവർക്കും കീമോ കഴിഞ്ഞിട്ട് കാണുന്ന വ്യക്തികൾക്ക് റേഡിയേഷൻ കഴിയുമ്പോഴേക്കും തലയിൽ മുടിയുണ്ടാവും. അപ്പോൾ ഈ ഡൊണേറ്റ് ചെയ്തു എന്ന് പറയുന്ന മുടികളൊക്കെ എവിടെ പോകുന്നു എന്ന ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ ക്യാൻസർ പേഷ്യൻസിന് അപൂർവം ചിലർക്ക് മാത്രമാണ് ഈ ഹെയർ വെക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരുള്ളൂ, അല്ലെങ്കിൽ എന്താ പറയുക, അത് ആഗ്രഹിക്കുന്നുള്ളൂ. ബാക്കി എന്താണെന്ന് ഉള്ളത് ഒരു എന്താ പറയുക, ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ഒരുപാട് പേര്, ഞാൻ ആലോചിക്കും എത്ര ആഗ്രഹത്തോട് കൂടിയിട്ടാണ് കുട്ടികൾ മുടിയൊക്കെ വളർത്തി അത് കട്ട് ചെയ്ത് ഡൊണേറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാനിങ്ങനെ സെർച്ച് ചെയ്തു, അങ്ങനെ നോക്കിയപ്പോൾ അമലയിൽ അവരൊരു പ്രാവശ്യം ഹെയർ 10-10,000 രൂപയുടെ വില വരുന്ന ഒരു ഹെയർ ഫിക്സ് ക്യാൻസർ പേഷ്യൻസിന് കൊടുത്തിട്ടുണ്ട് കണ്ടു. പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂരൊരു ഹെയർ ബാങ്ക് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്, ഹെയർ ബാങ്ക് നെ കുറിച്ചിട്ട് ഞാൻ കേട്ടു. അല്ലാതെ അത് ശരിയായ കൈകളിൽ നിങ്ങൾ ഹെയർ ഡൊണേറ്റ് ചെയ്യുമ്പോൾ അത് ശരിയായ കൈകളിൽ എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ അത് അർഹതപ്പെട്ടവർക്കാണോ നിങ്ങൾ ചെയ്യുന്നത്, അത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ള അറിവോട് കൂടിയിട്ട് നിങ്ങൾ ഹെയർ ഡൊണേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു 75% എനിക്ക് തോന്നുന്നില്ല ക്യാൻസർ പേഷ്യൻസ് വിഗ് വെച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന്. ഒന്നാമത്തെ കാര്യം അവരുടെ മാനസികമായിട്ടുള്ളൊരു ഇത്, പിന്നെ തലയിൽ എന്നെ സംബന്ധിച്ച ഒരു സാധനം തലയിൽ വെക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് അസുഖമൊക്കെ മാറി വരുമ്പോഴേക്കും മുടിയൊക്കെ വലുതാവും, കുറച്ചൊക്കെ കുറച്ച് അങ്ങനെ വലുതാവും. അപ്പോൾ നിങ്ങൾ ഹെയർ ഡൊണേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് ശരിയായ കൈകളിൽ എത്തുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അല്ലാതെ വെറുതെ മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരുപാട് ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുമ്പോൾ എത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് കുട്ടികളൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതൊക്കെ അവിടെ ഇത്രയും ക്യാൻസർ സെൻ്ററല്ലേ, അവിടെ നമ്മൾ അങ്ങനത്തെ ഒരു ഹെയർ ഫിക്സിങ് അല്ലെങ്കിൽ ഹെയറിൻ്റെ ഒരു ഇതൊന്നും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ഇതൊക്കെ എവിടെ പോണ് എന്നുള്ളൊരു ചിന്ത വരാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് അല്ലെങ്കിൽ എൻ്റെ ചിന്ത, എൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടായിരിക്കാം, ഹെയർ അങ്ങനെ ശരിയായ രീതിയിൽ കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഡൊണേറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സംഘടനകളുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം എൻ്റെ ഈ ചിന്തയ്ക്ക് മാറ്റം, എനിക്ക് ശരിയായൊരു ഉത്തരം കിട്ടും. മറ്റുള്ളവർക്ക് അത് ശരിയായിട്ടുള്ള സ്ഥലങ്ങൾ ഏതാണെന്ന് അറിയുകയാണെങ്കിൽ അത് അവർക്കും കൂടെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഹെയർ ഡൊണേറ്റ് ചെയ്തവരാണെങ്കിലും ഇങ്ങനത്തെ ഓരോ ശരിയായ സ്ഥലങ്ങളുണ്ട് എന്നെങ്കിൽ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you.